ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സഹോദരീ സഹോദരങ്ങളെ, ലിമിറ്റഡ് എഡിഷൻ എന്ന പേരിൽ ചില ഉൽപ്പന്നങ്ങൾ വിപണിയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. മറ്റുൽപ്പന്നങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചില പ്രത്യേകതകൾ കൂട്ടിച്ചേർത്താണ് ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്നത്. അതിന് ആവശ്യക്കാരും അനേകമായിരിക്കും. അതുപോലെ തന്നെ 365 ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേകം അലങ്കരിക്കപ്പെട്ട് വേർതിരിക്കപ്പെട്ട ചില ദിവസങ്ങളാണ് ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ പരിശുദ്ധമായ നോമ്പുകാലം. ഒരുക്കത്തോടെ അതിലേക്ക് കടക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് അതിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കുവാനും അതിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം കൂടുതലായി ആഗ്രഹം പ്രകടിപ്പിക്കുവാനും സാധിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സഹോദരങ്ങളിൽ ചിലരെങ്കിലും പരിശുദ്ധമായ നോമ്പിനെ അതിൻ്റെ എല്ലാ ഗൗരവത്തോടു കൂടിയും സമീപിക്കുന്നുണ്ടോ എന്നുള്ളതും ചിന്തിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. അതിനായി നമ്മൾ പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളെയും നമ്മുടെ തന്നെ ചില വിശദീകരണങ്ങളെയുമൊക്കെ അഭയം പ്രാപിക്കാറുണ്ട്. നോമ്പും പ്രാർത്ഥനയും ശ്രേഷ്ഠം, രണ്ടിലും ഉത്കൃഷ്ടം സ്നേഹം. തിങ്കളാഴ്ച പ്രഭാത നമസ്കാരത്തിൽ നാം ഉപയോഗിക്കുന്ന പാട്ടിലെ വരികളാണ്. പരിശുദ്ധമായ നോമ്പിൽ പോലും നോമ്പിനേക്കാൾ ഉത്കൃഷ്ടം സ്നേഹമാണെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എങ്കിലും സ്നേഹത്തിലേക്ക് മറ്റുള്ള നന്മ പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം നമ്മെ സഹായിക്കുന്ന പടവുകളാണ് പരിശുദ്ധമായ നോമ്പിലെ ഭക്ഷണ ക്രമീകരണങ്ങളും പ്രാർത്ഥനകളും. ഭക്ഷണ ക്രമീകരണങ്ങളും പ്രാർത്ഥനകളും മാത്രം അനുഷ്ഠിക്കുന്നത് കൊണ്ട് നോമ്പ് പൂർത്തിയായി എന്ന് സഭ പഠിപ്പിക്കുന്നില്ല. എങ്കിലും നന്മ പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം നമ്മെ സഹായിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുഷ്ഠിച്ചു വരുന്ന സാധാരണ പ്രവർത്തനങ്ങളെയൊക്കെ ക്രമീകരിക്കുവാനും നിയന്ത്രിക്കുവാനും മനസ്സുകൊണ്ട് തയ്യാറെടുക്കുവാൻ നമ്മെ കൂടുതലായി ഉത്തേജിപ്പിക്കുന്ന വസ്തുതകളാണ് പരിശുദ്ധ നോമ്പിലെ ഭക്ഷണ ക്രമീകരണങ്ങളും പ്രാർത്ഥനകളും. അതുകൊണ്ട് പരിശുദ്ധമായ സഭയുടെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് പരിശുദ്ധമായ നോമ്പിലൂടെ യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം എന്ന ചിന്തയുമായി കടന്നു വന്ന മനുഷ്യനോട് കർത്താവ് പറയുന്നു, ഒരു കുറവ് നിനക്കുണ്ട്. പരിശുദ്ധമായ നോമ്പിലൂടെ യാത്ര ചെയ്യുമ്പോഴും ഓരോ ദിവസവും ഓരോ കുറവെങ്കിലും കണ്ടെത്തുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കട്ടെ. ആ മനുഷ്യൻ അവൻ്റെ കുറവായി കണ്ടെത്തിയത് അവൻ്റെ സമ്പാദ്യമായിരുന്നു. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം അവനൊരു കുറവായി അനുഭവപ്പെട്ടെങ്കിൽ, ജീവിതകാലം മുഴുവനും നാം സമ്പാദിച്ച് അധ്വാനിച്ചുണ്ടാക്കുന്ന നമ്മുടെ സമ്പാദ്യം അതെന്ത് തന്നെയായാലും, നാം മറ്റുള്ളവരുടെ മുൻപാകെ നടിക്കുന്ന മേനിയാണെങ്കിലും, നമുക്ക് ലഭിച്ചിരിക്കുന്ന പദവിയാണെങ്കിലും, നമ്മുടെ പേരാണെങ്കിലും, നമ്മുടെ സമ്പാദ്യമാണെങ്കിലും, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ആ ഒരേ ഒരു കുറവെന്താണ് എന്ന് നാം മനസ്സിലാക്കിയാൽ നമ്മുടെ ഓരോ ദിവസത്തെ നോമ്പും അർത്ഥവത്തായി തീരും. പ്രിയമുള്ളവരെ, വേർതിരിക്കപ്പെട്ട ദിവസങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആവശ്യമായ ബഹുമാനവും ആവശ്യമായ മുന്നൊരുക്കങ്ങളും നൽകി ഈ ദിവസങ്ങളെ ആദരിക്കുന്നവർക്ക് അതിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും വലിയ പെരുന്നാളിലേക്ക്, ഉയർപ്പ് പെരുന്നാളിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ ഒരുക്കത്തോടെ പരിശുദ്ധമായ നോമ്പിലൂടെ യാത്ര ചെയ്ത് പരസ്പര വിദ്വേഷത്തെ മാറ്റി പരസ്പര സ്നേഹത്തിലൂന്നിയ പ്രവർത്തനങ്ങളിലൂടെ അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ ഏവരെയും സഹായിക്കട്ടെ.